ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തെക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അങ്ങനെയാണല്ലോ ഷാഫി പറമ്പിലേക്ക് അതിൻ്റെ എക്സ്റ്റൻഡഡ് ലൈബിലിറ്റി കൊടുത്ത് ഷാഫിയുടെ വഴി തടയുന്നതൊക്കെ ആയിട്ട് പോയത്. ഇന്ന് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചാനലിൽ വർക്ക് ചെയ്ത, റിപ്പോർട്ടർ ചാനലിൽ വർക്ക് ചെയ്ത അഞ്ജന അനിൽകുമാർ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി, ഒരു മാധ്യമ പ്രവർത്തക, അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഫേസ്ബുക്ക് പേജിൽ ഒരു പ്രസ്താവന ഇട്ടിട്ടുണ്ട്. അവർക്ക് നേരിട്ടിട്ടുള്ള അധിക്ഷേപത്തെക്കുറിച്ച്, ആക്ഷേപത്തെക്കുറിച്ചിട്ട്, ഒരു ന്യൂസ് എഡിറ്ററെ കുറിച്ചിട്ട്. നിങ്ങൾക്ക് പരാതിയില്ലേ? നിങ്ങൾ റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കുമോ? കേരളത്തിലെ പിണറായി വിജയൻ്റെ പോലീസ് സ്വമേധയാ കേസെടുക്കുമോ? കേസെടുക്കണം. കാരണം ഈ വർഷം തന്നെ ഈ ഓഗസ്റ്റ് 6-ാം തീയതി വീണ ചന്ദ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയും സമാനമായ ആക്ഷേപം ആ ചാനലിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സ്വമേധയാ കേസെടുക്കണ്ടേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രം എടുത്താൽ മതിയോ? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പൊതുപ്രവർത്തകൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടിയിരുന്ന പൊളിറ്റിക്കൽ മൊറാലിറ്റിയിൽ ചില വീഴ്ചകൾ വന്നു എന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോൾ ഞങ്ങൾ സംഘടനാപരമായി നടപടിയെടുത്തു. ഞങ്ങളുടെ ഏറ്റവും വലിയ നേതാവ് KPCC president Sunny ജോസഫാണ്. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് സസ്പെൻഷൻ എന്ന്. അത് എങ്ങനെ നടത്തണമെന്നുള്ള ക്ലാസ് ഞങ്ങൾക്ക് CPM-ൽ നിന്ന് വേണ്ട. സമാനമായതോ അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള ആക്ഷേപം നേരിട്ടിട്ടുള്ള CPM-ന്റെ നേതാക്കന്മാർക്കെതിരെ, MLA-മാർക്കെതിരെ ഇതുപോലെയെങ്കിലും ഇതുപോലെ വേണ്ട, ഇതിൻ്റെ ഒരു 100-ലംശമുള്ളൊരു നടപടി എടുത്തിട്ട് ക്ലാസ് എടുക്കാൻ പോവാ. ഞാൻ വീണ്ടും ചോദിക്കുന്നു, റിപ്പോർട്ടർ ചാനലിൻ്റെ ആഫീസിന് മുമ്പിലേക്ക് മാർച്ച് നടത്താൻ, ആന്റോ അഗസ്റ്റിൻ്റെ വണ്ടി തടയാൻ, ആ റിപ്പോർട്ടർ ചാനലിൽ വർക്ക് ചെയ്ത അഞ്ജന അനിൽകുമാറിന് നീതി ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമരം ചെയ്യോ? സ്വമേധയാ കേസെടുക്കോ? അതിനുള്ള ആർജവം ഉണ്ടായിട്ട് നിങ്ങൾ ഷാഫി പറമ്പിലിൻ്റെ വണ്ടി തടയണം. എന്താ ഷാഫി പറമ്പിൽ ചെയ്ത തെറ്റ്? ഷാഫി പറമ്പിലിന് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് വണ്ടി തടയുന്നത്? ഷാഫി പറമ്പിൽ എന്താ ചെയ്യേണ്ടത്? എന്ത് ആൻസറാണ് നിങ്ങൾക്ക് തരേണ്ടത്? നിങ്ങൾ എന്ത് തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാരെ വണ്ടി നിങ്ങൾ തടയണം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ഥാനാർത്ഥിയാക്കിയത് കോൺഗ്രസിന്റെ ഐക്യകണ്ഠേനയുള്ള തീരുമാനമാണ്. നിങ്ങൾ എത്ര നേതാക്കന്മാരുടെ വണ്ടി തടയും? എന്തുകൊണ്ട് നിങ്ങൾ ഷാഫി പറമ്പിലിന്റെ വണ്ടി തടയുന്നു? അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, വടകരയിൽ തോറ്റതിന് തെരുവിൽ തല്ലുകൂടാൻ വരികയാണ്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി കിട്ടിയില്ലേ? അത് തിരിച്ചറിഞ്ഞത് കൊണ്ടല്ലേ DYFI അങ്ങനെ ഒരു സമരം ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ പറഞ്ഞ് പിന്മാറിയത്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ആർഷോ SFIയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. AISFന്റെ വനിതാ സഖാവായിട്ടുള്ള നിമിഷ രാജുവിന്റെ പുറത്ത് ചവിട്ടിയിട്ട് തന്തയില്ലാത്ത മക്കളെ പ്രസവിപ്പിക്കുമേടി എന്ന് പറഞ്ഞ് ജാതിപ്പേര് വിളിച്ചത് ആർഷോ ആണ്. ആർഷോയെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് സംസ്ഥാന സെക്രട്ടറി ആക്കി വെച്ചു. ആ നിമിഷ രാജു പറയുന്നുണ്ട് ആ പെൺകുട്ടിയുടെ നെഞ്ചിൽ പോലും കരിനീലിച്ച പാടുകളുണ്ടായിരുന്നു. നിങ്ങൾ വഴി തടഞ്ഞോ? നിങ്ങൾ എന്ത് നടപടിയെടുത്തു? അതുപോലെ P ശശിയെക്കുറിച്ചും PK ശശിയെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയണ്ടല്ലോ. മുകേഷിനെ കുറിച്ച് പറയണോ? അല്ലെങ്കിൽ ശശീന്ദ്രനെ കുറിച്ച് പറയണോ? ഗണേഷിനെ കുറിച്ച് പറയണോ? നിങ്ങൾ തോമസ് ഐസക്കിനെയും അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനും P Sreeramakrishnan, ഏത് റെമി മാർട്ടിന്റെ പടം വെച്ചുകൊണ്ട് സ്വപ്ന സുരേഷിനെ കള്ളുകുടിക്കാൻ ക്ഷണിച്ച ശ്രീരാമകൃഷ്ണന്റെ മൊറാലിറ്റി നിങ്ങളൊന്ന് പൊതുസമൂഹത്തിൽ പറയൂ. അപ്പം പൊളിറ്റിക്കൽ മൊറാലിറ്റി പറയുമ്പോൾ ഈ പീഡനത്തിന്റെ തീവ്രത അളക്കുന്നത് പോലെ ധാർമ്മികതയുടെ അളവ് പോലെ എങ്ങനെയാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്? അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്കും അങ്ങനെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ഒരുപോലെ എതിർക്കാൻ കഴിയണം. അതിൽ പാർട്ടി തിരഞ്ഞു പോകുന്നതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പാപ്പരത്തം. ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ നനഞ്ഞ പടക്കമെന്ന് നിങ്ങൾ പറഞ്ഞത് ഏതാ? കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ BJP നേതാവിനെതിരെ ഇന്നലെ വന്ന വാർത്തയെക്കുറിച്ചിട്ടാണോ? BJP നേതാക്കന്മാരെ കുറിച്ച് വരുന്ന വാർത്ത പോലും ഈ സാഹചര്യത്തിൽ CPM-ന്റെ പ്രതിനിധിക്ക് നനഞ്ഞ പടക്കമായിട്ട് തോന്നുന്നത് എങ്ങനെയാ? അങ്ങനെ ഈ റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് വന്നതും നനഞ്ഞ പടക്കമാണോ? അപ്പൊ നിങ്ങൾക്ക് കോൺഗ്രസിനെതിരെ വരുന്നത് മാത്രം ബോംബും BJPയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ CPM-നെ കുറിച്ചിട്ടോ നിങ്ങളുടെ CPM-ന്റെ കേരളത്തിലെ റിപ്പബ്ലിക് TV ആയിട്ടുള്ള റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് വരുന്ന വാർത്തകളൊക്കെ, അത്തരം ആക്ഷേപങ്ങളൊക്കെ നിങ്ങൾക്ക് നനഞ്ഞ പടക്കമായിട്ട് മാറുന്നു. ഞാനൊരു കാര്യം പറയാം PG, കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പോലും ഇത്തരത്തിലുള്ള സ്ത്രീകളുടെ വിഷയത്തിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്ന് സംശയമുണ്ട്. ഞങ്ങളൊക്കെ കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു പാർട്ടിയാ, പാർട്ടി പ്രവർത്തകരും കൂടിയാ. പക്ഷെ എത്ര മാധ്യമങ്ങൾ ഇന്ന് ആ മാധ്യമ പ്രവർത്തകരുടെ ആ സംഘടനത്തിനൊപ്പം നിന്നു? നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാരെ മാത്രം പൊളിറ്റിക്കൽ ഈ പറഞ്ഞ പൊതുമധ്യത്തിൽ പുലർത്തേണ്ട മാന്യത അല്ല. അതിലുള്ള പ്രശ്നം എന്താ പറയുക, ഇവർ ഈ പാർട്ടി ചാനലും പാർട്ടി പത്രവും ഒക്കെ മാത്രം കാണുന്നതിന്റെ ഒരു പ്രശ്നമാണ്. ഷാഫി പറമ്പിൽ എടുത്ത നിലപാടെന്താ? പാർട്ടി ഐക്യകണ്ഠേന എടുത്ത തീരുമാനത്തോടൊപ്പം നിൽക്കുന്നു. ആ തീരുമാനം എന്താ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അദ്ദേഹം രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ആ തീരുമാനം പാർട്ടിയുടെ അല്ലേ? ആ തീരുമാനത്തോടൊപ്പമാണ് ഷാഫി നിന്നത്. അതിനപ്പുറത്ത് ഷാഫി മാത്രം പ്രത്യേകം തള്ളിപ്പറയണമെന്ന് നിങ്ങൾക്ക് എന്താ നിലപാട്? അങ്ങനെ എല്ലാവരും വന്ന് വന്ന് തള്ളാനായിട്ട് ഇത് പിണറായി വിജയന്റെ പാർട്ടിയല്ലെന്നേ. അങ്ങനെ പി ശശിയെ നിങ്ങൾ തള്ളിയോ? പി ശശിയെ സംരക്ഷിച്ച് രാഷ്ട്രീയ ഉപദേശകനായിട്ട് വെച്ചിരിക്കുന്ന പിണറായി വിജയന്റെ വണ്ടി തടയുന്നേ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? മറ്റേ മുകേഷിന്റെ വണ്ടി തടയാൻ, അല്ലെങ്കിൽ മുകേഷിനെ പിന്തുണച്ച പി സതീദേവി എന്ന വനിതാ കമ്മീഷൻ വനിതാ കമ്മീഷന്റെ വണ്ടി തടയാൻ നിങ്ങൾക്ക് ആർജവമുണ്ടോ അരുൺകുമാറെ? ആർജവമുണ്ടോ? അപ്പൊ നിങ്ങൾ എങ്ങനെയാ ഷാഫി പറമ്പിലിന് മാത്രം ധാർമ്മിക ഉത്തരവാദിത്തം കൽപ്പിക്കുന്നത്?